കേരളത്തിന് മുകളിൽ മഴമേഘ രൂപീകരണം നടക്കുന്നു. തെക്കൻ ജില്ലകളിലും വടക്കൻ ജില്ലകളിലും മഴ ശക്തി പ്രാപിക്കും. തെക്കൻ കേരളത്തിന് സമാന്തരമായി അറബിക്കടലിൽ ചക്രവാത ചുഴി നിലനിൽക്കുന്നു. ശ്രീലങ്കയ്ക്ക് സമീപം മറ്റൊരു ചക്രവാത ചുഴി നിലനിൽക്കുന്നു. വരും മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ തീവ്ര മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത. മേൽപ്പറഞ്ഞ ജില്ലകളിൽ വരുന്ന മൂന്ന് മണിക്കൂർ നേരത്തേക്ക് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. വരും മണിക്കൂറിൽ സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിലും ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കോങ്കോയിൽ വിമാനം റൺവേയിൽ നിന്ന് തെന്നിമാറി തീപിടിച്ച് പൂർണ്ണമായും തകർന്നു. മന്ത്രി ഉൾപ്പെടെ ഇരുപത് പേർ വിമാനത്തിലുണ്ടായിരുന്നു. ആർക്കും കാര്യമായ പരിക്കുകളില്ല എന്ന് റിപ്പോർട്ടുകൾ. അപകട കാരണം വ്യക്തമല്ല. അന്വേഷണം ആരംഭിച്ചു.